ഓണത്തിന് എല്ലാ തവണയുള്ള ഒരു വാർത്തയുണ്ട്. ഈ വാർത്ത വായിക്കാത്ത ഒരു ഓർമ്മ എനിക്ക് കഴിഞ്ഞ പത്ത് പതിനേഴ് കൊല്ലമായിട്ടില്ല. അത് മദ്യവിൽപ്പനയെ കുറിച്ചാണ്. ഓണത്തിന് റെക്കോർഡ് മദ്യവിൽപ്പന. പത്ത് ദിവസം കൊണ്ട് എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് കോടി രൂപയുടെ വർധനയുണ്ടായി. കൂടുതൽ മദ്യവിൽപ്പന നടന്നത് കൊല്ലം ജില്ലയിലാണ്. സുനിഷ എല്ലൂർ നമുക്കൊപ്പം. സുനിഷ എല്ലൂർ, ഹാപ്പി Onam. ഓണത്തിന് കൂടുതൽ കുടിച്ചത് കൊല്ലംകാരാണല്ലേ?
Sujaya, happy Onam. Sujaya പറഞ്ഞതുപോലെയാണ് എല്ലാ പ്രാവശ്യവും നമുക്ക് ഈ റെക്കോർഡ് വിൽപ്പന പറയേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ കൊല്ലം ജില്ലക്കാർ തന്നെയാണ് കൂടുതൽ കുടിച്ചിട്ടുള്ളത്. ഇനി ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ സുജയ, ഈ പത്ത് ദിവസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യം വിറ്റഴിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ഉത്രാട ദിനം മാത്രമായി ഇന്നലെ എല്ലാവരും ഉത്രാടപ്പാച്ചിലായിരുന്നു, പക്ഷെ പലരും പല ഔട്ട്ലെറ്റുകളുടെയും മുന്നിൽ ക്യൂ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ നൂറ്റി മുപ്പത്തേഴ് കോടിയോളം രൂപയുടെ മദ്യം ഇന്നലെ മാത്രം വിറ്റഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ വർഷം അത് നൂറ്റി ഇരുപത്തി ആറ് കോടിയായിരുന്നു. അതിൽ നിന്ന് ഒരു ദിവസത്തെ കണക്ക് മാത്രം നോക്കുകയാണെങ്കിൽ പതിനൊന്ന് കോടി രൂപയുടെ വർധനവാണ് ഒരു ഉത്രാട ദിനത്തിൽ മാത്രം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ഒരു പത്ത് ദിവസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ അമ്പത് അമ്പത് കോടി രൂപയുടെ വില കൂടുതൽ കൂടുതൽ മദ്യം വിറ്റഴിക്കാൻ ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ. കൊല്ലം വെയർഹൌസിലെ നോക്കുകയാണെങ്കിൽ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചിട്ടുള്ളത്. തൊട്ടു പിന്നാലെ തന്നെ ആശ്രാമമുണ്ട്, അതായത് കാവനാട് ഔട്ട്ലെറ്റ് ഉണ്ട്. അതിന് പിന്നാലെ പെരിന്തൽമണ്ണ വെയർഹൌസിൽ പെടുന്ന എടപ്പാൾ ഔട്ട്ലെറ്റ് ഉണ്ട്. പിന്നാലെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ, ചാലക്കുടി, ഇരിങ്ങാലക്കുടയൊക്കെയാണ് പിന്നെ മുന്നിലുള്ളത്. അതായത് ഒരു കോടിയിലധികം രൂപയുടെ മദ്യം വിറ്റിട്ടുള്ള ആറ് ഔട്ട്ലെറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ ആറ് ഔട്ട്ലെറ്റുകളും വരുന്നത് കൊല്ലം, തൃശ്ശൂർ ജില്ലകളിലാണ്. ഇവിടെയാണ് ഏറ്റവും അധികം മദ്യം വിൽപ്പന നടന്നിട്ടുള്ളത്. പിന്നെ ബെവ്കോ ഇത്തവണ സൂപ്പർ പ്രീമിയം ഔട്ട്ലെറ്റുകളൊക്കെ സജീവമായി തന്നെ തുടങ്ങിയിരുന്നു. ഇതിൽ നിന്ന് മാത്രം അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ മദ്യം വിറ്റഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുമ്പോൾ അഞ്ച് മടങ്ങ് വർധനവാണ് എന്നതാണ്. ആകെ മൊത്തത്തിൽ നോക്കുമ്പോൾ സുജയ, വലിയൊരു വർധനവ്, ഏറ്റവും കൂടുതൽ മദ്യം വിറ്റഴിച്ചിട്ടുണ്ട് ഈ ഓണക്കാലത്ത് എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല കണക്കുകൾ, അതായത് ഈ ഉത്രാടം വരെയുള്ളതാണ്. ഇന്ന് അവധിയാണ്, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഈ സ്റ്റോക്ക് എടുത്തു വെച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് കരുതുന്നത്. ഇനിയിപ്പോ ഏതായാലും Onam കഴിഞ്ഞ് നാളെ അവിട്ടം തുടങ്ങുമ്പോൾ വീണ്ടും ഇതൊക്കെ തുറന്ന് പ്രവർത്തിക്കുമല്ലോ. അപ്പോ വീണ്ടും ഇത് കണക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു Onam സീസൺ നോക്കുമ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളത് കണക്ക് വീണ്ടും കൂടുമെന്നുള്ളത് തന്നെ
നമ്മള് മദ്യപിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയും, നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. സുനിഷ, എനിക്ക് സുനിഷയോടും പറയാനുള്ളത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മൾ രണ്ടുപേരും മദ്യപിക്കാത്തവരായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മദ്യപിക്കുമ്പോൾ നമ്മൾ ഈ കുടിച്ചോണം എന്ന് പറയാൻ പാടില്ല. കുടിക്കാത്ത ഓണവും നല്ലതാണ്. അപ്പോൾ ഓണമൊക്കെ ഉണ്ട്, സമാധാനമായിട്ടൊക്കെ ആഘോഷിക്കുക. പിന്നെ മദ്യപിക്കുന്നവരാരും പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, തല്ലും വഴക്കമൊന്നും ഉണ്ടാക്കരുത് എന്നതുകൂടി നമുക്ക് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പിന്റെ കൂടെ ഈ തിരുവോണ ദിവസം പറയാം അല്ലേ സുനിഷ?
ഉറപ്പായിട്ടും സുജയ, നമ്മളും ഈ കുടിക്കുക എന്നുള്ളതിനെ പ്രോത്സാഹിപ്പിക്കാനോ അങ്ങനെയൊന്നും അല്ല, പക്ഷേ ഈ കണക്കുകൾ പറയുന്നത് അത് തന്നെയാണ്. പിന്നെ കഴിക്കുന്നത് എന്താ തെറ്റാണോ എന്നൊക്കെ ആളുകൾ ചോദിക്കും, പക്ഷെ കഴിച്ച് പ്രശ്നമുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണാലോ, മദ്യപിച്ച് അടി ഉണ്ടാക്കുന്നു, പ്രശ്നമുണ്ടാക്കുന്നു. ഇനിയിപ്പോൾ ഓണത്തിന്റെ ഭാഗമായിട്ട് ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ആളുകൾ ഇങ്ങനെ നഗരത്തിലേക്കൊക്കെ ഇറങ്ങും. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊന്ന് സൈഡ് കൊടുത്തില്ല വാഹനം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അടി നടക്കുന്ന ഒരു സമയമൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സംയമനത്തോടു കൂടി മറ്റുള്ള ആളുകളെയൊക്കെ കരുതി ഒന്ന് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ സുജയ.
ഓക്കെ, അപ്പൊ ഹാപ്പി Onam സുനിഷ. നമുക്ക് കൂടുതൽ കാഴ്ചകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. സുനിഷയും നമ്മുടെ തിരുവനന്തപുരം ടീമും ഫുൾ വൈബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഹാപ്പി Onam.